ഇന്ന് നമ്മൾ ശ്രീമദ് നാരായണീയത്തിലെ 79-ാമത്തെ ദശകത്തിൽ 6 തൊട്ട് 10 വരെയുള്ള ശ്ലോകങ്ങളാണ് വായിക്കാൻ പോകുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. ഭുവനമോഹന രൂപരുജാതദാ വിവസിതകില രാജകദംബയാം ത്വമപി ദേവ കടാക്ഷവിമോക്ഷണൈഃ പ്രമദയാ മദയാഞ്ചകൃഷേ മനാഗ്. ഭുവനമോഹന രൂപരുജാതദാ വിവസിതകില രാജകദംബയാം ത്വമപി ദേവ കടാക്ഷവിമോക്ഷണൈഃ പ്രമദയാ മദയാഞ്ചകൃഷേ മനാഗ്. ഭുവനമോഹന രൂപരുജാതദാ വിവസിതകില രാജകദംബയ ത്വമപി ദേവ കടാക്ഷവിമോക്ഷണൈഃ പ്രമദയാ മദയാഞ്ചകൃഷേ മനാഗ്. അപ്പോൾ ലോകത്തെയെല്ലാം മോഹിപ്പിക്കുന്ന ശരീരകാന്തി കൊണ്ട് എല്ലാ രാജാക്കന്മാരെയും പരവശമാക്കുന്നവളായ, നറും യൗവനം തുടുമ്പുന്നവളായ ആ വിദർഭരാജ കന്യകയാൽ കടക്കോൺ കണ്ടറിയപ്പെട്ട് സച്ചിദാനന്ദമൂർത്തിയായ ഹേ ഭഗവാനെ, നിൻതരുവടിയും കൂടി അല്പമൊന്ന് മനസ്സിളകി മതിമറന്ന് നിന്നു പോയില്ലേ? കൊനുഗമിഷ്യസി ചന്ദ്രമുഖീതി താം സരസമേത്യ കരേണ ഹരംക്ഷണാത് സമതിരോപ്യ തദം ത്വമപാഹൃതാഃ ഭുവി തതോ വിതതോ നിനദോദ്വിഷാം. കൊനുഗമിഷ്യസി ചന്ദ്രമുഖീതി താം സരസമേത്യ കരേണ ഹരംക്ഷണാത് സമതിരോപ്യ തദം ത്വമാപാഹൃതാഃ ഭുവി തതോ വിതതോ നിനദോദ്വിഷാം. കൊനുഗമിഷ്യസി ചന്ദ്രമുഖീതി താം സരസമേത്യ കരേണ ഹരംക്ഷണാത് സമതിരോപ്യ തദം ത്വമാപാഹൃതാഃ ഭുവി തതോ വിതതോ നിനദോദ്വിഷാം. ചന്ദ്രനെ എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് പ്രേമത്തോടുകൂടി അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്തിരുവടി അവളെ കൈകൊണ്ട് പിടിച്ച് ഒരു നൊടിയിട കൊണ്ട് തേരിലേറ്റി ഇരുത്തി കൂട്ടിക്കൊണ്ടുപോയി. ഉടനെ തന്നെ ശത്രുക്കളുടെ ബഹളം ആ സ്ഥലത്തെങ്ങും കണ്ടു. അവൾ അമ്പലത്തേക്ക് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പക്ഷേ ശ്രീകൃഷ്ണൻ കണ്ടിട്ട് നേരെ തേരിലേക്ക് കെട്ടിയെടുത്തുകൊണ്ട് പോയി. ചന്ദ്രാനനെ എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിച്ചുകൊണ്ട് പ്രേമത്തോടുകൂടി അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്തിരുവടി അവളെ കൈകൊണ്ട് പിടിച്ച് ഒരു നൊടിയുടെ കൊണ്ട് തേരിലേറ്റി ഇരുത്തി കൂട്ടിക്കൊണ്ടുപോയി. ഉടനെ തന്നെ ശത്രുക്കളുടെ ബഹളം ആ സ്ഥലത്തെങ്ങും പരന്നു. കൊനുഗത പശുപാലയിതി കൃത കൃതരണായ വിശ്വജിതാ പ്രവാഹ നതു ഭവാനുദ ചാല്യതൈരഹോ പിശുനകൈഃ ശുനകൈരിവ കേസരി. കൊനുഗതഃ പശുപാലയിതി കൃത കൃതരണായ വിശ്വജിതാ നൃപ നതു ഭവന നതു ഭവാനുദ ചാല്യതൈരഹോ പിശുനകൈഃ ശുനകൈരിവ കേസരി കൊനുഗത പശുപാല ഇതി കൃത കൃതരണായത് യദുഭിച്ഛജിതാ നൃപാഃ. നതു ഭവാനുദ ചാല്യതൈരഹോ പിശുനകൈഃ ശുനകൈരിവ കേസരി കൊനുഗത പശുപാല ഇതി കൃത കൃതരണോ യതിഭിച്ച ജിതാ കൃപ നൃപാഹ നതു ഭവനത ചാല്യത തൈരഹോ പിശുനകൈഃ ശുനകൈരിവ കേസരി. ആ കാലിമയ്ക്കുന്നവൻ എവിടെ പോയി എന്ന് പറഞ്ഞ് കുപിതരായി പാഞ്ഞെത്തി യുദ്ധം ചെയ്തവരായ രാജാക്കന്മാരെയെല്ലാം യാദവന്മാരാൽ ജയിക്കപ്പെട്ടു. നിന്തരുപടിയാകട്ടെ ദുർമതികളായ ആ രാജാക്കന്മാരാൽ നായ്ക്കളാൽ സിംഹം എന്നതുപോലെ ചലിപ്പിക്കപ്പെട്ടതേയില്ല. ആശ്ചര്യം തന്നെ. ആ കാലിമയ്ക്കുന്നവൻ എവിടെ പോയി എന്ന് പറഞ്ഞ് കുപിതരായ പാഞ്ഞെത്തി യുദ്ധം ചെയ്തവരായ രാജാക്കന്മാരെയെല്ലാം യാദവന്മാരാൽ ജയിക്കപ്പെട്ടു. നിന്തിരുവടി ആവട്ടെ ദുർമതികളായ ആ രാജാക്കന്മാരാൽ നായ്ക്കളാൽ സിംഹം എന്നതുപോലെ ചലിക്കപ്പെട്ടതേയില്ല. വളരെ ആശ്ചര്യം തന്നെയല്ലേ? ഒൻപതാമത്തെ ശ്ലോകം. തനുരുക്മിണി മാഗധ മാഹവേ വധുമുപേഷ നിബദ്ധ വിരൂപയൻ ഹൃദമദം പരിമുച്യ ബലോക്തിഭിഃ പുരമയാ രമയാ സഹ കാന്തയാ. തദനു രുക്മിണി മാഗധ മാഹവേ വധമുപേക്ഷ്യ നിബധ്യ വിരൂപയൻ ഹൃദമദം പരിമുച്യ ബലോക്തിഭിഃ പുരമയാ രമയാ സഹ കാന്തയാം. തദനു രുക്മിണീ മാഗധമാഹവേ രുക്മിണീം ആഗതമാഹവേ വധമുപേക്ഷ്യ നിബധ്യ വിരൂപയൻ ഹൃദമദം പരിമുച്യ ബലോക്തിഭിഃ പുരമയാ രമയാ സഹ കാന്തയാ. അനന്തരം യുദ്ധത്തിൽ വന്നു ചേർന്ന രുക്മിണിയെ നിന്തിരുവടി വധിക്കാതെ പിടിച്ചു രുക്മിയെ അനന്തരം യുദ്ധത്തിൽ വന്നു ചേർന്ന രുക്മിയെ, രുക്മിണിയുടെ ചേട്ടൻ രുക്മിയെ നിന്തിരുവടി വധിക്കാതെ പിടിച്ചു കെട്ടി തലമുടിയും മറ്റും മുറിച്ച് വിരൂപനാക്കി. അഹങ്കാരം നശിച്ച അവനെ ജ്യേഷ്ഠനായ ബലരാമന്റെ വാക്കുകളനുസരിച്ച് വിട്ടയച്ചിട്ട് സാക്ഷാൽ ശ്രീദേവിയായ പ്രിയതമയായ രുക്മിണിയോടുകൂടി ദ്വാരകാപുരിയിലേക്ക് എഴുന്നള്ളി. അനന്തരം യുദ്ധത്തിൽ വന്നു ചേർന്ന രുക്മിയെ നിന്തിരുവടി വധിക്കാതെ പിടിച്ചു കെട്ടി തലമുടിയും മറ്റും മുറിച്ച് വിരൂപനാക്കി. അഹങ്കാരം നശിച്ച അവനെ ജ്യേഷ്ഠനായ ബലരാമന്റെ വാക്കുകളനുസരിച്ച് വിട്ടയച്ചിട്ട് സാക്ഷാൽ ശ്രീദേവിയായ പ്രിയതമയായ രുക്മിണിയോടുകൂടി ദ്വാരകാപുരിയിലേക്ക് എഴുന്നള്ളി. നവസമാഗമലജ്ജിത മാനസാം പ്രണയകൗതുകജൃംഭിത മന്മദാം അരമയ ഖലു നാഥയഥാ സുഖം രഹസിതാം ഹസിതാം സുലസമുഖീം. നവസമാഗമ ലജ്ജിത മാനസാം പ്രണയകൗതുകജൃംഭിത മന്മദാം അരമയ ഖലു നാഥയഥാ സുഖം രഹസിതാം ഹസിതാം സുസലസന്മുഖീം. നവസമാഗമലജ്ജിത മാനസാം പ്രണയകൗതുകജൃംഭിത മന്മദാം അരമയ ഖലു യഥാസുഖം രഹസിതാം ഹസിതാം സുലസന്മുഖീം. ഹേ ഭഗവാനെ, നവസമാഗമമായതുകൊണ്ട് ലജ്ജിക്കുന്ന മനസ്സോടു കൂടിയവളായും അനുരാഗം കൊണ്ടും അഭിലാഷം കൊണ്ടും വർദ്ധിച്ചിരിക്കുന്ന മന്മഥ വ്യവഹാരത്തോടു കൂടിയവളായും മന്ദഹാസത്തിന്റെ ശോഭ കൊണ്ട് വിളങ്ങുന്ന മുഖത്തോടു കൂടിയവളായിരിക്കുന്ന ആ രുക്മിണിയെ ഏകാന്തത്തിൽ സുഖകരമാവണ്ണം രമിപ്പിച്ചുവല്ലോ. ഹേ ഭഗവാനെ, നവസംഗമമായതുകൊണ്ട് ലജ്ജിക്കുന്ന മനസ്സോടു കൂടിയവളും അനുരാഗം കൊണ്ടും അഭിലാഷം കൊണ്ടും വർദ്ധിച്ചിരിക്കുന്ന മന്മഥ വികാരത്തോടു കൂടിയവളായും മന്ദഹാസത്തിന്റെ ശോഭ കൊണ്ട് വിളങ്ങുന്ന മുഖത്തോടു കൂടിയവളായും ഇരിക്കുന്ന ആ രുക്മിണിയെ ഏകാന്തത്തിൽ സുഖകരമാവണ്ണം രമിപ്പിച്ചുവല്ലോ. ഭഗവാനെ, നവസംഗമമായതുകൊണ്ട് ലജ്ജിക്കുന്ന മനസ്സോടു കൂടിയവളായും അനുരാഗം കൊണ്ടും അഭിലാഷം കൊണ്ടും വർദ്ധിച്ചിരിക്കുന്ന മന്മഥ വികാരത്തോടു കൂടിയവളായും മന്ദഹാസത്തിന്റെ ശോഭ കൊണ്ട് വിളങ്ങുന്ന മുഖത്തോടു കൂടിയവളായും ഇരിക്കുന്ന ആ രുക്മിണിയെ ഏകാന്തത്തിൽ സുഖകരം ആകുംവണ്ണം രമിപ്പിച്ചുവല്ലോ. വിവിധ നർഭവിരേവമഹർനിശം പ്രമദമാകലയൻ പുനരേകദാ ഋജുമതേ കില വക്രഗിരാഭാവാൻ വരദനോരദനോദിലോലതാം വരദനോരദ വരദനോരദ നോദതി ലോലതാം വരദനോരദ നോദതി ലോലതാം. വിവിധ നർമ്മവിരേവമഹർനിശം വിവിധ നർമ്മവിരേവമഹർനിശം പ്രമദമാകലയൻ പുനരേകദാ ഋജുമതേ കില വക്രഗിരാഭാവാൻ വരദനോരദനോദതി ലോലതാം. ഇപ്രകാരം പല പല കേളികൾ കൊണ്ട് പകലും രാത്രിയും ആനന്ദം നൽകിക്കൊണ്ടിരിക്കവേ നിന്തിരുവടി പിന്നെ ഒരു ദിവസം മനസ്സിന് വിരോധമായ വാക്കുകൊണ്ട് കപടമെന്തെന്നറിയാത്തവളായ സുരാംഗയ്ക്ക് ഏറ്റവും വലുതായ പരിഭവം ഉണ്ടാക്കിയത്രേ. ഇപ്രകാരം പല പല കേളികൾ കൊണ്ട് പകലും രാത്രിയും ആനന്ദം നൽകിക്കൊണ്ടിരിക്കവേ നിന്തിരുവടി പിന്നെ ഒരു ദിവസം മനസ്സിന് വിരോധമായ വാക്കുകൊണ്ട് കപടമെന്തെന്നറിയാത്തവളായ ആ സുന്ദരാംഗിക്ക് ഏറ്റവും വലുതായ പരിഭവം ഉണ്ടാക്കിയത്രേ. നാരായണ ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പന്റെ അടുത്ത് കഥ പറയുകയാണ്. കല്യാണം കഴിഞ്ഞ ശേഷം രുക്മിണിയുമായിട്ട് നീ എന്ത് ചെയ്തു എന്നാണ് തന്നെ ഗുരുവായൂരപ്പന്റെ അടുത്ത് തന്നെയാണ് പറയുന്നത്. ഗുരുവായൂരപ്പൻ ചെയ്ത കാര്യങ്ങൾ ഗുരുവായൂരപ്പന്റെ അടുത്ത് തന്നെ നാരായണ ഭട്ടതിരിപ്പാട് പറയും. തദതി കൈരത ലാലന കൗശലൈഹി പ്രണയിനീമധികം സുഖയന്നിമാം അയിമുകുന്ദ ഭവചരിതാനിനഃ പ്രഗതതാം ഗതാന്തിമപാകുരു. തദതി കൈരത ലാലന കൗശലൈഹി പ്രണയിനീമധികം സുഖയന്നിമാം അയിമുകുന്ദ ഭവചരിതാനിതഃ പ്രഗതതാം ഗതാന്തിമപാകുരു. തദതി കൈരത ലാലന കൗശലൈഹി പ്രണയിനീം അധികം സുഖയാൻ ഇമാം അയി മുകുന്ദ ഭവചരിതാനിനഃ പ്രഗദതാം ഗതാന്തിം അപാകുരു. തദതി കൈരത ലാളന കൗശലൈഃ പ്രണയിനീം അധികം സുഖയന്നിമാം അയി മുകുന്ദ ഭവചരിതാനിനഃ പ്രഗദതാം ഗതാന്തിം അപാകുരു. അനന്തരം അതിനെ നിസ്സാരമാക്കത്തക്കവണ്ണം അതിലും അധികമായ ലാളനകളാലും മറ്റുപായങ്ങളാലും പ്രേമസർവസ്വമായ ഇവളെ മുന്നിലും അധികം രമിപ്പിക്കുന്നവനായ നിന്തിരുവടി, ഹേ മോക്ഷപ്രദനായ ഭഗവാനെ, നിന്തിരുവടിയുടെ പരിപാവനങ്ങളായ ചരിതങ്ങളെ കഥനം ചെയ്യുന്നവരായ ഞങ്ങൾക്ക് രോഗത്തിൽ നിന്നുണ്ടായ ക്ലേശങ്ങളെ നീക്കം ചെയ്യണമേ. അനന്തരം അതിനെ പരിഭവത്തെ നിസ്സാരമാക്കത്തക്കവിധം അതിലും അധികമായ ലാളനകളാലും മറ്റുപായങ്ങളാലും പ്രേമസർവസ്വമായ ഇവളെ മുന്നേറ്റും അധികം രമിപ്പിക്കുന്നവനായ ഹേ നിന്തിരുവടി, ഹേ മോക്ഷപ്രദനായ ഭഗവാനെ, മോക്ഷപ്രദനായ ഭഗവാനെ, നിന്തിരുവടിയുടെ പരിഭാവനങ്ങളായ ചരിത്രങ്ങളെ കഥനം ചെയ്യുന്നവരായ ഞങ്ങൾക്ക് രോഗത്തിൽ നിന്നുണ്ടായ ക്ലേശങ്ങളെ നീക്കം ചെയ്ത് തരണമേ. അനന്തരം അതിനെ നിസ്സാരമാക്കത്തക്കവണ്ണം അതിലും അധികമായ ലാളനകളാലും മറ്റു സർവസ്വമായ ഇവളെ മുന്നേതിലും അധികം രമിപ്പിക്കുന്നവനായ നിന്തിരുവടി, ഹേ മോക്ഷപ്രദനായ ഭഗവാൻ, നിന്തിരുവടിയുടെ പരിപാവനങ്ങളായ ചരിതങ്ങളെ കഥനം ചെയ്യുന്നവരായ ഞങ്ങൾക്ക് രോഗത്തിൽ നിന്നുണ്ടായ ക്ലേശങ്ങളെ നീക്കം ചെയ്ത് തരേണമേ. 1 തൊട്ട് 12 വരെയുള്ള 79-ാമത്തെ ദശകത്തിലെ ശ്ലോകങ്ങൾ ഒന്നുകൂടെ വായിക്കാം. ബലസമേത ബലാനുഗതോ ഭവാൻ പുരമഗാഹത ഭീഷ്മകമാനിതാഃ ദ്വിജസുതം ത്വതുപഗാമവവാദിനാം ധൃതരസാ തരസാ പ്രണനാമസാം. ഭുവനകാന്തമവേക്ഷ്യ ഭവദ്വപുഃ നൃപസുതസ്യ നിശമ്യ ച ചേഷ്ടിതം വിപുലഖേദജുഷാം പുരവാസിനാം സുരഭിതൈരുദിരൈഃ ഉദിരൈമന്നിശാം. സരുതി തൈരുതി തൈരകമന്നിശ, സരുതി തൈരുതി തൈരകമന്നിശ ഭുവനകാന്തമവേക്ഷ്യ ഭവദ്വപുഃ നൃപസുതസ്യ നിശമ്യ ച ചേഷ്ടിതം ഭുവനകാന്തമവേക്ഷ്യ ഭവദ്വപുഃ നൃപസുതസ്യ നിശമ്യ ച ചേഷ്ടിതം വിഫലകേതുജുഷാം പുരവാസിനാം സരുതി തൈരുതിഃ ഉദിരൈഃ സരുതി തൈരുതി ഉദൈരകമന്യശ, സരുതി തൈരുതി ഉദൈരകമന്നിശ ഭുവനകാന്തമവേക്ഷ്യ ഭവദ്വപുഃ നൃപസുതസ്യ നിശമ്യ ച ചേഷ്ടിതം വിപുലഖേദജുഷാം പുരവാസിനാം സരുതി തൈരുതിഃ ഉദരൈകമന്നിശാം.
തദനുവന്ദിതമിന്ദുമുഖീം ശിവാം വിഹിതിതമംഗലഭൂഷണഭാസുര നിരഗമദ്ഭവദർപ്പിത ജീവിത സ്വപുരതഃ പുരതഃ സുബാടാവൃതാം. കലവധൂഭിഹ പേത്യകുമാരിക ഗിരിസുതാ പരിപൂജ്യ ച സാദരം മുഹുരയാചത തത്പദ പങ്കജേ നിപതിതാ പരിതാം തവ കേവലം. സമവലോകകുതൂഹലസങ്കുലേ നൃപകുലേ നിർഭൃതം ത്വയി ച സുസ്ഥിതേ നൃപസുതാ നിരഗാതഗിരിജാലയാത് സുരുചിരം രുചിരഞ്ജിതദിഗ്മുഖാഃ. ഭുവനമോഹനരൂപരുജാ തദാ വിവസിത കില രാജകദംബയാ ത്വമപി ദേവ കടാക്ഷവിമോക്ഷണൈഃ പ്രമദയാ മദയാഞ്ച കൃഷേ മനാക് കൊനുഗമിഷ്യസി ചന്ദ്രമുഖീരിതാം സരസമേത്യ കരേണ ഹരൻ ക്ഷണാത് സമതിരൂപ്യ തദം സുമു തവാഹൃതാഃ ഭുവി തതോ വിതതോ നിനദോദ്വിഷാം കൊനുഗത പശുപാല ഇതി കൃതാ കൃതരണായതു വിച്ഛജിതാ നൃപാഃ നതു ഭവനത ചാല്യത തൈരഹോ പിശുനകൈ ശുനകൈരിവ കേസരീ. തദനു രുക്മിണീമാഗതമാഹവേ വധുമുപേഷ നിബധ്യ വിരൂപയൻ ഹതമദ്യം പരിമിച്യ ബലോക്തിഭിः പുരമയാ രമയാ സഹ കാന്തയാ നവസമാഗമലച്ചിത മാനസാം പ്രണയകൗതുകജൃംഭിതം മന്മദാം അരമയഖലു നാദസുധാസുഖം രഹസിതാം ഹസിതാം സുലസന്മുഖീം. വിവിധനർമ്മഭിരേവമഹർനിശം പ്രമദമാകലയൻ പുനരേകദാ ഋജുമതേ കില വക്രഗിരാ ഭവാൻ വരദനോരദതനോദിലോലതം തദതികൈരദലാലന കൗശികൈ പ്രണയിനീമധികം സുഖയന്നിമാം അയിമുകുന്ദ ഭവചരിതാനിനഃ പ്രഗതാം ഗതാന്തിമപാകുരു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.